Ezza Homes എന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. മിസ്റ്റർ അസീസിന് വേണ്ടി ചെയ്തിട്ടുള്ള വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീട് പണി കഴിച്ചിരിക്കുന്നത് കണ്ടംപററി സ്റ്റൈലിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീടിന്റെ ഉള്ളിലേക്ക് പോവാം. സിറ്റ് ഔട്ടിൽ നിന്നും നമ്മൾ നേരെ വീടിന്റെ ഉള്ളിലേക്ക് ലിവിംഗ് റൂമിലേക്കാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ലിവിംഗ് റൂമിൽ നമ്മൾ ഒരു വാൾ പാനലിംഗ് ഒക്കെ ചെയ്തിട്ട് അവിടെ സെൻറ്ററിൽ ഇതുപോലൊരു ക്ലോക്കൊക്കെ കൊടുത്തപ്പോൾ നമുക്ക് വളരെ ഭംഗിയാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു ലിവിങ്ങിന് മാച്ച് ആവുന്ന രീതിയിലും ആ ഒരു സ്പേസ് മനസ്സിലാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് ഒക്കെ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ വാൾ പാനലിംഗ് നമ്മൾ ലൂവേഴ്സും പിന്നെ അതുപോലെ തന്നെ മൾട്ടിവുഡും മൈക്കൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു രീതിയിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള ഒരു പാർട്ടീഷൻ വർക്ക് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും CNC വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ എന്തെങ്കിലും സർവീസ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതൊരു മാഗ്നറ്റ് വെച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അതിന്റെ മുകളിൽ ജസ്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്താൽ അത് ഓട്ടോമാറ്റിക് അവിടെ ക്ലോസ് ആയിട്ടിരിക്കും. എന്തെങ്കിലും നമുക്ക് സർവീസ് കാര്യങ്ങൾ ഫ്യൂച്ചറിൽ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അത് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ നമ്മൾ ഡൈനിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റെയർ കേസിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു ഡൈനിങ് സ്പേസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഡൈനിങ് ഹാളിൽ ചേർന്നുകൊണ്ട് തന്നെ പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്. പ്രെയർ റൂമിന്റെ ഡോറൊക്കെ അതിമനോഹരമാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. CNC വർക്കിലാണ് നമ്മൾ വുഡ് വെച്ചിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തിട്ടുള്ളത്. പ്രെയർ റൂമിൽ ഒരു രണ്ട് പേർക്കൊക്കെ നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് മുസാഫ് കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കബോർഡും രണ്ട് കബോർഡും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാഷ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയർ കേസിന്റെ ലാൻഡിങ്ങിന്റെ താഴെ നിന്നും കുറച്ചുള്ളിലേക്ക് മാറിയിട്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ നല്ല രീതിയിൽ നമുക്ക് ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നമ്മൾ ഒരു ഗോൾഡൻ ഷേപ്പ് വാഷ് ബേസിനും അതുപോലെ തന്നെ ലോവേഴ്സും അതിന്റെ ഫ്രണ്ടിൽ മിററും ആ മിററിന്റെ ബാക്കിൽ സ്ട്രിപ്പ് ലൈറ്റൊക്കെ കൊടുത്തിട്ടാണ് ഈ ഒരു രീതിക്ക് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഡൈനിങ്ങിലപ്പോൾ ഉള്ളത്, ഈ ഡൈനിങ്ങിൽ നിന്ന് ഒരു ബെഡ്റൂം ഇവിടെ ഉണ്ട്. ഇതുപോലെ നമുക്ക് താഴത്തെ രണ്ട് ബെഡ്റൂമും അതുപോലെ രണ്ട് ബെഡ്റൂമും ഉള്ളൂ. നാല് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ തന്നെയാണ് ഏകദേശം മറ്റുള്ള ബെഡ്റൂംസൊക്കെ ഉള്ളത്. ഇവിടെ നമ്മൾ വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത് ഫുള്ളായിട്ട് നമ്മുടെ സീലിംഗ് വരക്ക് ഹൈറ്റിലാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഹാൻഡിൽസൊക്കെ, നല്ല ലെങ്ത് ആയിട്ടുള്ള ടൈപ്പ് ഹാൻഡിൽസൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ ഒരു കബോർഡിന്റെ ഉള്ളിൽ ഇതുപോലെ ഡ്രസ്സ് ഹാങ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഈ ഒരു സ്റ്റിക്ക് പിടിച്ച് ഇങ്ങോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഡ്രസ്സൊക്കെ ഹാങ് ചെയ്തിടാം. അതുപോലെ തന്നെ ഇവിടെ ട്രൗസേഴ്സൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള ഒരു സെറ്റപ്പും ഇവിടെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ നമ്മൾ സീലിങ്ങിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ സീലിംഗ് നമ്മൾ ഒരു കുറച്ച് സ്പേസ് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സീലിംഗ് ചെയ്യുമ്പോൾ അത്രയും എക്സ്പെൻസ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചും കൂടി എക്സ്പെൻസ് കുറക്കാനും പിന്നെ ആ ഒരു സീലിംഗ് ഫുള്ള് ചെയ്ത പോലുള്ള ഒരു ലുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും.
ഈ ബെഡ്റൂമിന്റെ എൻട്രൻസിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഫുൾ കബോർഡ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ കുറച്ചും കൂടി റൈറ്റ് സൈഡിലേക്ക് മാറിയിട്ടാണ് ഇവിടെ ഒരു മിറർ യൂണിറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബെഡ് കോട്ടും ഹെഡ് ബോർഡും ചെയ്തിട്ടുള്ളത് മറൈൻ പ്ലൈവുഡിലാണ്.
അപ്പോൾ നമ്മളിതാ ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇവിടേക്ക് കടക്കുമ്പോൾ ഇവിടെ നമുക്കൊരു മിറർ യൂണിറ്റ് ഉണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ, ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, നമ്മുടെ സ്ത്രീകൾക്കൊക്കെ മേക്കപ്പ് സെറ്റും സ്പ്രേയും അങ്ങനെയൊക്കെ വെക്കാനുള്ള ഒരു സ്പേസാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും. റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതൊരു നമ്മൾ കുഴപ്പമില്ലാത്ത നല്ലൊരു സ്റ്റാൻഡേർഡ് ടൈലൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മൾ നേരെ കിച്ചണിലേക്കാണ് പോകുന്നത്. വളരെ സ്പേസ് കുറഞ്ഞ കിച്ചൺ ആണെങ്കിലും എങ്ങനെ മാക്സിമം സ്പേസ് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എങ്ങനെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ആ ഒരു രീതിക്കാണ് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് വർക്ക് ഏരിയ ചെയ്തിട്ടുള്ളത് കേട്ടോ. പുകടുപ്പ് അതുപോലെ സിങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു മോഡുലാർ കിച്ചന് വേണ്ടിയിട്ടുള്ള എല്ലാ ആക്സസറീസും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റ് ട്രേ, അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ GTBT കാണാൻ വേണ്ടി പറ്റും. ഇവിടെ പാത്രങ്ങൾ കഴുകി വെക്കാനും അതിലുള്ള വെള്ളം ഒറ്റി വീഴുമ്പോൾ ഈ ഒരു ട്രേയിലേക്ക് വരും, അതിന് നമുക്ക് ഒഴിച്ച് കളയാനും അങ്ങനെയുള്ള ആ ഒരു സെറ്റപ്പിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു ഡോർ കൊടുത്തിട്ടുള്ള ഹൈഡ്രോളിക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുള്ളൗട്ട്, നമുക്ക് ഓയിൽസ് കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് ഇതുപോലെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ സ്പൂൺസ്, അങ്ങനെയുള്ള ചെറിയ കപ്പ് കാര്യങ്ങൾ വെക്കാനും, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസ്, നമ്മുടെ ഉള്ളി കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പിനാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് ഈ ഡോറിൻ്റെ തന്നെ രണ്ട് എക്സോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി പറ്റുന്ന സെറ്റപ്പിലാണ് ഈ ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫോൾഡിംഗ് ആയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ വാഷ് യൂണിറ്റ് സിങ്ക് കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് കളറിലാണ്, അതേ മാച്ച് ആവുന്ന രീതിയിലാണ് ടാപ്പും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോപ്പ് കൗണ്ടർ വരുന്നത് നാനോ വൈറ്റിലാണ്. ഫസ്റ്റ് ക്വാളിറ്റി നാനോ വൈറ്റ് ആണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കിച്ചൻ്റെ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഈ ഒരു വീട് വളരെ നന്നായിട്ട് ഭംഗിയാക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും വീടിൻ്റെ ഓണറോട് ചോദിച്ചു നോക്കാം.
വളരെ നല്ല അഭിപ്രായമാണ്. ഇതുമായി ബന്ധപ്പെട്ട് മൂന്നാല് കൊട്ടേഷനൊക്കെ കൊടുത്ത് നമുക്ക് വളരെ മനസ്സിന് ഇണങ്ങുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് Ezza Homes പാരിസിൻ്റെ ഉള്ള അനുഭവം നല്ല വളരെ സന്തോഷം വരുന്ന അവസ്ഥയിലാണ് വർക്കൊക്കെ ചെയ്തത്. വളരെ നല്ല രീതിയിൽ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
ഒരുപാട് എൻക്വയറീസ് വന്ന് നമ്മൾക്ക് ഹൗസ് വാമിങ്ങിന് വന്ന ഒരുപാട് ആളുകൾ ആരാണ് ഈ വർക്കുകളൊക്കെ ചെയ്തതെന്നുള്ള രീതിയിൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ട് നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. വളരെ
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. പിന്നെ അതുപോലെ അറിയേണ്ടതേ, പലർക്കും പല പ്രൊജക്റ്റുകൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമയത്തിന് ചെയ്തു കൊടുക്കാത്തൊരു വിഷയമൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഉണ്ടായിട്ടില്ല.
അങ്ങനെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം.
Thank you.
നമ്മുടെ റിവ്യൂ ഒന്ന് ജനങ്ങൾക്ക് അറിയിക്കുക എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചത്.
തീർച്ചയായിട്ടും Ezza Homesുമായിട്ട് ബന്ധപ്പെട്ട നല്ല വർക്കാണ്.
പുതിയൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരോ അതല്ലെങ്കിൽ ഇൻറ്റീരിയർ റിനോവേഷൻ എന്തായിക്കോട്ടെ, വീടിനുമായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും പുതിയൊരു ടെക്നോളജിയൊക്കെ വെച്ച് നിങ്ങളുടെ വീടിൻ്റെ ഉൾവശം പണി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതൊക്കെ VR-ലൂടെ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ഒരു ബേസിക് ആയിട്ടുള്ള നോളജൊക്കെ നിങ്ങൾക്ക് 3D-യിലൂടെ നമുക്ക് ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതൊക്കെ ആദ്യം തന്നെ കാണിച്ചു തരാൻ വേണ്ടി പറ്റും കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് Ezza Homesനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യൂ കേട്ടോ. Thank you for watching.